പുനലൂർ ചെങ്കോട്ട റെയിൽപാത വൈദ്യുതീകരണത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിൽ റെയിൽവേ നിർമ്മിച്ച 110 കെവി ട്രാക്ഷൻ സബ്സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം കമ്മീഷൻ ചെയ്തു. നിർമ്മാണം പൂർത്തിയാക്കിയ സബ്സ്റ്റേഷനിൽ കഴിഞ്ഞ ആഴ്ച തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി നൽകിയിരുന്നു. കമ്മീഷൻ ചെയ്യാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഓഫ് ഗവൺമെന്റ് ഇന്ത്യ അനുമതി നൽകി കമ്മീഷൻ ചെയ്തതോടെ ഉപകരണങ്ങളിലേക്കും ഓവർഹെഡ് ലൈനിലേക്കും വൈദ്യുതി പ്രവഹിക്കാൻ ആരംഭിച്ചു. അതേസമയം, റെയിൽവേ ഒന്നര വർഷം മുൻപ് പുനലൂരിൽ പണി പൂർത്തിയാക്കിയ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് കെഎസ്ഇബി ഇനിയും വൈദ്യുതി നൽകിയിട്ടില്ല. ഇവിടേക്ക് കെഎസ്ഇബി പുനലൂർ സബ്സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി എത്തിക്കാനാവശ്യമായ 28.75 കോടി രൂപ 2023 ഓഗസ്റ്റിൽ തന്നെ റെയിൽവേ കെഎസ്ഇബിക്ക് കൈമാറിയിരുന്നു. എന്നാൽ സാങ്കേതിക വിഭാഗം ഇതുവരെ തുടർ നടപടികൾ ആരംഭിച്ചിട്ടില്ല.
കൊല്ലം ചെന്നൈ റെയിൽവേ പാതയുടെ ഭാഗമായ കൊല്ലം പുനലൂർ ചെങ്കോട്ട റെയിൽവേ പാതയുടെ വൈദ്യുതീകരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. കൊല്ലം മുതൽ പുനലൂർ വരെ ഓൾറെഡി അത് ഇലക്ട്രിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇലക്ട്രിക് ലോക്കോ ഇപ്പോൾ പുനലൂർ വരെയുള്ള ട്രെയിനുകൾക്കെല്ലാം ഇലക്ട്രിക് ലോക്കോ നൽകിയിട്ടുണ്ട്. പുനലൂരിൽ നിന്ന് ചെങ്കോട്ട വരെയുള്ള ഏതാണ്ട് 49 കിലോമീറ്റർ നീളമാണ്, ദൂരത്തിലാണ് ഇപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തികൾ നടക്കുന്നത്. അത് ഏകദേശം പൂർത്തിയായി. പ്രിൻസിപ്പൽ ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ അപ്രൂവലും ലഭിച്ചു ട്രെയിൻ ഓടിക്കാൻ. പക്ഷേ ഇവിടെ തടസ്സമായി നിൽക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് പുനലൂരിലെ റെയിൽവേയുടെ സബ്സ്റ്റേഷനിലേക്ക് കെഎസ്ഇബി വൈദ്യുതി ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മാസങ്ങളായി ഇതിനുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ടെൻഡർ പ്രോസസ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ വൈദ്യുതി എത്തിക്കാനുള്ള വർക്ക് ഗ്രൗണ്ട് ലെവലിൽ ആരംഭിക്കാൻ കെഎസ്ഇബിക്ക് സാധിച്ചിട്ടില്ല. റെയിൽവേ ഏതാണ്ട് 29 കോടി രൂപയോളം കെഎസ്ഇബിക്ക് ഇതുമായി ബന്ധപ്പെട്ട് അടച്ചു കഴിഞ്ഞതാണ്. പക്ഷേ എന്നിട്ടും ഇതുവരെ കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്നും കാര്യമായ ഒരു നീക്കം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ പുനലൂർ റെയിൽവേയുടെ ട്രാക്ഷൻ സബ്സ്റ്റേഷൻ കമ്മീഷൻ ചെയ്തതിന് ശേഷം നിർമ്മാണം ആരംഭിച്ച റെയിൽവേയുടെ ചെങ്കോട്ട ട്രാക്ഷൻ സബ്സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം കമ്മീഷൻ ചെയ്തു. അത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡ് ഏതാണ്ട് 15 കിലോമീറ്റർ ദൂരെ നിന്ന് അവർ സപ്ലൈ കൊണ്ടുവന്നു ഈ ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ കണക്ട് ചെയ്യുകയും ചെയ്തു. ഇതോടുകൂടി ഈ സപ്ലൈ ഉപയോഗിച്ചുകൊണ്ട്, ചെങ്കോട്ട സബ്സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കോട്ട മുതൽ പുനലൂർ വരെയുള്ള ദൂരത്തിൽ ഇലക്ട്രിക് എഞ്ചിനുകൾ ഉപയോഗിച്ച് ട്രെയിനുകൾ ഓടിക്കുവാൻ സാധിക്കും. ഇപ്പോൾ കൊല്ലം മുതൽ പുനലൂർ വരെയുള്ള ഭാഗത്ത് പെരുനാട് സബ്സ്റ്റേഷനിൽ നിന്നാണ് റെയിൽവേ വൈദ്യുതി ലഭ്യമാക്കുന്നത്. പക്ഷേ പുനലൂർ സബ്സ്റ്റേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പെരുനാട് സബ്സ്റ്റേഷനെ ആശ്രയിക്കാതെ തന്നെ കൊല്ലം മുതൽ, കൊല്ലം കഴിഞ്ഞുള്ള ഭാഗം മുതൽ ചെങ്കോട്ട വരെ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് വൈദ്യുതി വണ്ടികൾ ഓടിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം ചെങ്കോട്ട സബ്സ്റ്റേഷന്റെ ഒരു ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് തെന്മല വരെയാണ്. പക്ഷേ ഇപ്പോൾ പുനലൂർ സബ്സ്റ്റേഷൻ പൂർത്തിയാകാത്തതിനാൽ, സപ്ലൈ ലഭിക്കാത്തതിനാൽ ചെങ്കോട്ട സബ്സ്റ്റേഷനിൽ നിന്നും പുനലൂർ വരെ വൈദ്യുതി നൽകി ട്രെയിൻ ഓടിക്കാൻ സാധിക്കുമോ, ഇലക്ട്രിക് എഞ്ചിൻ ഉപയോഗിച്ച് ട്രെയിൻ ഓടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് റെയിൽവേ പരിശോധിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, കൊല്ലം മുതൽ ചെന്നൈ വരെയുള്ള ഈ റെയിൽവേ പാത തിരുവിതാംകൂറിലെ ആദ്യത്തെ റെയിൽവേ പാതയാണ്. ഈ റെയിൽവേ പാതയിലൂടെ ഓടുന്ന ചെന്നൈ ട്രെയിൻ, അതായത് കൊയിലോൺ മെയിലെന്ന് പണ്ട് വളരെ പ്രസിദ്ധമായിരുന്ന, ഇന്ന് ഓടുന്ന 16101, 16102 കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് എന്ന് പറയുന്ന വണ്ടി ആ വണ്ടിക്ക് ഏകദേശം 25 മിനിറ്റോളം വിരുദനഗറിൽ ചെലവഴിക്കുന്നുണ്ട് അതിൻ്റെ എഞ്ചിൻ മാറ്റുവാൻ വേണ്ടി. കൊല്ലം മുതൽ വിരുദനഗർ വരെ ഡീസൽ എഞ്ചിനിലും വിരുദനഗറിൽ നിന്നും ചെന്നൈ വരെ ഇലക്ട്രിക് എഞ്ചിനിലുമാണ് പോകുന്നത്. കൊല്ലത്ത് നിന്നും ഈ വൈദ്യുതീകരണം പൂർത്തിയായാൽ കൊല്ലത്ത് നിന്നും ചെന്നൈ വരെയും തിരികെയും പൂർണ്ണമായിട്ടും വൈദ്യുതി എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ട് സർവീസ് നടത്താൻ സാധിക്കുകയും ഏകദേശം അരമണിക്കൂർ 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വണ്ടിയുടെ സമയത്തിൽ ലാഭമുണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അത് കൂടാതെ റെയിൽവേയുടെ ഡീസൽ എഞ്ചിനുകൾ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ചെലവ് ഈ ഒരു പാതയിൽ ഒഴിവാക്കാനും സാധിക്കും. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, ഇതുവരെ ലൈൻ ചാർജ് ചെയ്തതായിട്ട് അറിയില്ല. ചെങ്കോട്ട സബ്സ്റ്റേഷൻ കമ്മീഷൻ ചെയ്തതേ ഉള്ളൂ. ഈ ലൈൻ ചാർജ് ചെയ്ത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കറക്ഷൻ വർക്കുകൾ ഈ ലൈനിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇലക്ട്രിക് എഞ്ചിനുകൾ ഇതുവഴി ഓടിക്കാം. കൊല്ലം MP Shri NK പ്രേമചന്ദ്രൻ്റെ ശക്തമായ പരിശ്രമം ഇതിൻ്റെ പിറകിൽ നടക്കുന്നുണ്ട്. അദ്ദേഹം അത് ഫോളോ അപ്പ് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ട്രെയിൻ സർവീസുകൾ ഈ ലൈൻ ഇലക്ട്രിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പണ്ട് മീറ്റർ ഗേജ് കാലത്തുണ്ടായിരുന്ന കൊല്ലം തിരുനെൽവേലി രാവിലെയും വൈകുന്നേരമുള്ള കൊല്ലം തിരുനെൽവേലി സർവീസുകൾ തിരികെ വേണം എന്നുള്ളത് വളരെ നാളായിട്ടുള്ള ഒരു ആവശ്യമാണ്. കൊല്ലം മുതൽ പുനലൂർ വരെ ഓടുന്ന മെമു സർവീസും ചെങ്കോട്ട മുതൽ തിരുനെൽവേലി വരെ ഓടുന്ന പാസഞ്ചർ സർവീസും കൂടി നീട്ടിക്കൊണ്ട് ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും കൊല്ലം തിരുനെൽവേലി സർവീസുകൾ നിസ്സാരമായ രീതിയിൽ ഓടിക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു സംവിധാനം കൂടി എത്രയും പെട്ടെന്ന് ഈ ഒരു ലൈനിൽ ലഭിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ താമ്പരത്ത് നിന്നും കൊച്ചുവേളി വരെ സർവീസ് നടത്തുന്ന, ആഴ്ചയിൽ 2 ദിവസം സർവീസ് നടത്തുന്ന AC express ഉണ്ട്. ആ AC express ഇപ്പോൾ 20-ാം തീയതി വരെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ഇനിയും നീട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വണ്ടിയും ഇപ്പോൾ ചെങ്കോട്ടയിൽ നിന്ന് ഡീസൽ എഞ്ചിനും മാറ്റിയതിന് ശേഷമാണ്, ഏതാണ്ട് ഒരു മണിക്കൂറോളം ചെങ്കോട്ടയിൽ ചെലവഴിച്ചതിന് ശേഷമാണ് കൊച്ചുവേളിയിലേക്ക് വരുന്നത്. ഇലക്ട്രിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ഒരു സമയം ആ വണ്ടിയെ സംബന്ധിച്ച് ലാഭിക്കാൻ പറ്റും. ഏകദേശം 15 മണിക്കൂർ കൊണ്ട് താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്ക് ആ വണ്ടിക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കും, യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇലക്ട്രിഫിക്കേഷൻ വന്നുകൊണ്ടുള്ള ഒരുപാട് ഗുണഫലങ്ങൾ ഈ റൂട്ടിന് കിട്ടാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷ. പുനലൂർ സബ്സ്റ്റേഷൻ ഇതുവരെയും ചാർജ് ചെയ്യാത്തതിൻ്റെ ഉത്തരവാദിത്വം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനാണ്. അവർ ഇതുവരെ ടെൻഡർ നടപടികൾ പൂർത്തിയായി, വർക്ക് അലോട്ടായി, പക്ഷേ ഇതുവരെ വർക്ക് ആരംഭിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് വർക്ക് ആരംഭിച്ച് ഒരു 3-4 മാസത്തിനുള്ളിൽ പുനലൂർ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി ലഭ്യമാക്കി അടിയന്തരമായി പുനലൂർ സബ്സ്റ്റേഷൻ എനർജൈസ് ചെയ്യണം എന്നുള്ളൊരാവശ്യമാണ് ഞങ്ങൾ KSEB ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്.
കൊല്ലം ചെങ്കോട്ട പാത സമ്പൂർണ്ണമായി വൈദ്യുതീകരിച്ച് ട്രെയിൻ ഓടിക്കണമെങ്കിൽ പുനലൂർ സബ്സ്റ്റേഷനിൽ വൈദ്യുതി എത്തണം. മുമ്പ് സബ്സ്റ്റേഷൻ കമ്മീഷൻ ചെയ്തതും നിലവിൽ കൊല്ലം പുനലൂർ പാതയിൽ വൈദ്യുത ട്രെയിൻ ഓടിക്കുന്നതും കൊല്ലം പെരിനാട് സബ്സ്റ്റേഷനിൽ നിന്ന് വൈദ്യുതി ലഭ്യമാക്കിയാണ്. KSEBയിൽ നിന്ന് 110 kV വൈദ്യുതി എത്തിച്ച് ഇവിടെ 25 kV supply ആക്കിയാണ് ട്രെയിൻ ഗതാഗതത്തിന് വൈദ്യുതി നൽകുന്നത്. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വൈദ്യുതി ലഭിച്ചാൽ തെന്മല മുതൽ കിളിക്കൊല്ലൂർ വരെയുള്ള ഭാഗത്താണ് വൈദ്യുതി നൽകേണ്ടത്. ചെങ്കോട്ടയിൽ ഒറ്റ വർഷം കൊണ്ടാണ് റെയിൽവേ സബ്സ്റ്റേഷൻ നിർമ്മിച്ചതും വൈദ്യുതി എത്തിച്ചതും. എന്നാൽ പുനലൂർ ചെങ്കോട്ട പാതയിൽ വൈദ്യുത ട്രെയിൻ ഓടിക്കുന്നതിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ദക്ഷിണ റെയിൽവേയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ചെങ്കോട്ടയിലെ ട്രാക്ഷൻ സബ്സ്റ്റേഷൻ സജ്ജമായ സാഹചര്യത്തിൽ പാതയിൽ വൈദ്യുത ട്രെയിൻ ഓടിക്കാവുന്നതാണ്. ഇതിനായി കൊല്ലം പെരിനാട്ട് സബ്സ്റ്റേഷനിൽ നിന്നും ചെങ്കോട്ട സബ്സ്റ്റേഷനിൽ നിന്നും തെന്മല വരെ വൈദ്യുതി എത്തിച്ചാൽ മതിയാകും. ഇതിന് ദക്ഷിണ റെയിൽവേ അനുമതി നൽകിയാൽ കൊല്ലത്ത് നിന്ന് ചെന്നൈ വരെയുള്ള 761 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും വൈദ്യുത ട്രെയിനുകൾക്ക് സർവീസ് നടത്താൻ സാധിക്കും. News bureau, Punalur.